പുഷ്പ the rule എന്ന സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കിടയിലുണ്ടായ ദുരന്തത്തിൽ അല്ലു അർജുനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് ഹൈദരാബാദ് പോലീസ്. നടൻ അല്ലു അർജുൻ, സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റ് എന്നിവരെ കേസിൽ പ്രതി ചേർക്കുമെന്നും ഹൈദരാബാദ് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് തിയേറ്ററിന് പുറത്ത് തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിലാണ് പോലീസിന്റെ നടപടി. സിനിമയുടെ പ്രീമിയർ ഷോയ്ക്ക് അല്ലു അർജുൻ മുൻകൂർ അറിയിപ്പില്ലാതെ എത്തിയതിനെ തുടർന്നാണ് തിക്കും തിരക്കും ഉണ്ടായത്. ഇതാണ് സ്ത്രീയുടെ മരണത്തിനിടയാക്കിയത് എന്നുമാണ് പോലീസ് പറയുന്നത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് സുരക്ഷയുമായി ബന്ധപ്പെട്ട് അധിക വ്യവസ്ഥകൾ ഏർപ്പെടുത്താത്തതിന് സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിന് പിഴ ചുമത്തുകയും ചെയ്യും. തിയേറ്റർ സന്ദർശിക്കുമെന്ന് തിയേറ്റർ മാനേജ്മെന്റ് ഭാഗത്തു നിന്നോ പുഷ്പ ടീമിന്റെ ഭാഗത്തു നിന്നോ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്ന് Hyderabad police commissioner C V Anand പറയുകയും ചെയ്തു. തിയേറ്റർ മാനേജ്മെന്റിന് അല്ലു അർജുന്റെ വരവ് അറിയാമായിരുന്നിട്ടും നടനും സംഘത്തിനും തിയേറ്ററിലേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും പ്രത്യേക വഴി സജ്ജമാക്കിയില്ലെന്നും ഡി സി പി പ്രസ്താവനയിൽ പറഞ്ഞു. സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിനൊപ്പം പ്രീമിയർ ഷോയ്ക്കെത്തിയ അല്ലു അർജുനെ കാണാൻ തിയേറ്ററിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിനിടയിൽപ്പെട്ട് ശ്വാസം മുട്ടി മുപ്പത്തിയഞ്ചുകാരിയായ സ്ത്രീ മരിക്കുകയും ഒൻപത് വയസ്സുള്ള മകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ജനക്കൂട്ടം മുന്നോട്ട് കുതിച്ചപ്പോൾ തിയേറ്ററിന്റെ പ്രധാന ഗേറ്റ് തകരുകയും ചെയ്തു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തേണ്ടി വന്നു. പരിക്കേറ്റ പതിമൂന്നുകാരനായ തേജ എന്ന കുട്ടി ഗുരുതരാവസ്ഥയിലാണുള്ളത്. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തിയേറ്ററിനുള്ളിൽ ഒരാളുടെ മരണത്തിനും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ സംഭവത്തിന് ഉത്തരവാദികളായ എല്ലാ വ്യക്തികൾക്കെതിരെയും നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. അല്ലു അർജുൻ തന്റെ സ്വകാര്യ സുരക്ഷയോടുകൂടിയാണ് സിനിമാ തിയേറ്ററിലെത്തിയതെന്നും അവിടെ കൂടിയിരുന്നവരെല്ലാം അദ്ദേഹത്തോടൊപ്പം തിയേറ്ററിലേക്ക് കടക്കാൻ ശ്രമിച്ചുവെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ടീം പൊതുജനങ്ങളെ തള്ളിവിടുവാൻ തുടങ്ങി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഈ സാഹചര്യം മുതലെടുത്ത് അല്ലു അർജുനും അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സംഘത്തിനൊപ്പം താഴത്തെ ബാൽക്കണി അരികിലേക്ക് നിരവധി ആളുകൾ പ്രവേശിച്ചു. രേവതിയും മകനും ഈ തള്ളിക്കയറ്റത്തിൽ പെടുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ബോധരഹിതയായ രേവതിയെയും മകനെയും വിദ്യാനഗറിലെ ദുർഗാഭായ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ രേവതി മരിച്ചിരുന്നതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ശ്രീതേജിന്റെ നില ഗുരുതരമായതിനാൽ പിന്നീട് കിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.